Muvattupuzha കാവിൽ നിന്നും ജനറേറ്റർ കേബിളുകൾ മോഷ്ടിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി വിഷ്ണു മണ്ഡലിനെയാണ് പിടികൂടിയത്. ഇയാൾ മുമ്പും മോഷണ കേസുകളിൽ പ്രതിയാണ്.
മൂവാറ്റുപുഴക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും നവരാത്രി ആഘോഷങ്ങൾക്കായി ശബ്ദ സംവിധാനവും ലൈറ്റ് സംവിധാനവും ഒരുക്കുന്നതിനായി കൊണ്ടുവന്ന ജനറേറ്റർ കേബിൾ മോഷ്ടിച്ച പ്രതിയെ പിടികൂടി. വെസ്റ്റ് ബംഗാൾ സ്വദേശി വിഷ്ണു മണ്ഡലിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ കേബിളുകൾ മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് മൂവാറ്റുപുഴ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. മോഷണക്കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് ഇയാൾ കേബിളുകൾ മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിൽ കേബിളിൽ നിന്നും കോപ്പർ നീക്കം ചെയ്ത നിലയിൽ പ്ലാസ്റ്റിക് ഷീൽഡുകൾ കണ്ടെത്തിയിരുന്നു. 150 മീറ്ററോളം കേബിളുകളാണ് മോഷ്ടിച്ചത്. രണ്ട് ജനറേറ്ററുകളിൽ ഘടിപ്പിച്ചിരുന്ന കേബിളാണ് നഷ്ടപ്പെട്ടത്. 50,000 രൂപയുടെ നഷ്ടമാണ് ഉടമയ്ക്കുണ്ടായിട്ടുള്ളത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി.
മൂവാറ്റുപുഴക്കാവിലെ നവരാത്രി ആഘോഷത്തിന് കൊണ്ടുവന്ന ജനറേറ്ററിൻ്റെ കേബിളുകൾ മോഷ്ടിച്ച പ്രതിയെ പോലീസ് പിടികൂടി ഇപ്പോൾ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. ഏതായാലും ഞങ്ങൾക്ക്, നാട്ടുകാർക്ക്, ക്ഷേത്രസമിതിക്കെല്ലാം അങ്ങേയറ്റം സന്തോഷമുണ്ട്. 22-ാം തീയതി രാത്രി നടന്ന മോഷണമാണ്. CCTV കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പോലീസ് പ്രതിയിലേക്ക് എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷവും ആശ്വാസവും നൽകുന്ന കാര്യമാണ്. ഇന്ന് വൈകിട്ട് നവരാത്രി ആഘോഷം പരിപാടികൾ തുടങ്ങുന്നതിന് മുൻപായി ഭക്തജനങ്ങളുടെ ഒരു യോഗം കൂടി മൂവാറ്റുപുഴ പോലീസിൻ്റെ ഈ നടപടിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, നമ്മുടെ കാവിൽ നിന്നും മോഷണം പോയ സാധനങ്ങൾ, ആ മോഷ്ടിച്ച പ്രതിയെ പോലീസ് ഇത്രയും പെട്ടെന്ന് പിടികൂടിയതിൽ പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു യോഗം നടക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.